ഭയം വേണ്ട, കരുതൽ മതി. കോവിഡിനെക്കുറിച്ചല്ല, ചില ചാനലുകളെക്കുറിച്ച്. അവ നന്നാകുമെന്ന് കരുതിയിരിക്കുന്നതും കോഴിപ്പാലിന് കാത്തിരിക്കുന്നതും ഒരുപോലെ. ക്രൈസ്തവർ പരിശീലിക്കേണ്ടത് സോഷ്യൽ മീഡിയ അടക്കം ഇത്തരം ചാനലുകളോട് രോഷം കൊള്ളാനല്ല, പകരം ഇവയും ഓരിയിടുന്ന തെരുവു നായക്കൂട്ടവും തമ്മിലുള്ള സമാനതയെക്കുറിച്ച് നിരന്തരം സ്വയം ഓർമ്മിപ്പിക്കുക എന്നത് മാത്രമാണ്. ആനയുടെ ശക്തി ഉണ്ടായിട്ടല്ല, കടിച്ചു കീറുന്ന പല്ലും രക്തം നുണയുന്ന നാവും പേവിഷം പകർന്നേക്കാവുന്ന ഉമിനീരും ഉള്ളത് കൊണ്ട് മാത്രം അവയെ ഭയന്നേ മതിയാകൂ ആർക്കും. സ്വസ്ഥത വേണ്ടുന്നവർ പൊതുസ്ഥലത്തെ മാലിന്യം തിന്നു വീർത്തും പെരുകിയും വരുന്ന തിരക്കുകളെ അവയുടെ വഴിക്ക് വിടാൻ നിർബന്ധിതരാകും. അത്തരത്തിൽ പെരുമാറുന്ന ചാനലുകളാണെങ്കിൽ അവയുടെ വാക്കുകളിലെ നീച സ്വഭാവം തിരിച്ചറിഞ്ഞ് പുറന്തള്ളുക. ഇപ്പോഴിത് പറയുന്നത് ചെറുതെന്ന് തോന്നാവുന്ന ഒരു വാർത്തയുടെ മാത്രം അടിസ്ഥാനത്തിൽ. സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഒരു കേസിന്റെ വിചാരണ നടപടികൾക്കായി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകണമെന്ന അവസ്ഥ. ഏറെ തിരക്കും ഉത്തരവാദിത്തങ്ങളുമുള്ള ശുശ്രൂഷയിലിരിക്കുന്ന അദ്ദേഹം കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവ് തേടി ക്രമാനുസൃതം സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ലഭിക്കായകയാൽ കോടതിയിൽ ഹാജരാകാൻ അവധി തേടുന്നു. അത് കോടതി അനുവദിക്കുന്നു. ഈ സംഭവങ്ങളിലൊന്നും ആലഞ്ചേരി പിതാവ് നിയമത്തെ വെല്ലുവിളിക്കുന്നില്ല, കോടതിയെ അനാദരിക്കുന്നില്ല, പദവിയുടെ വലിപ്പം ആരോടും ഭാവിക്കുന്നില്ല. രാജ്യത്തെ ഏതു പൗരനും നിയമാനുസൃതം അവലംബിക്കാവുന്ന മാർഗങ്ങൾ അവലംബിച്ചാണ് അദ്ദേഹം നീങ്ങിയത്. ഈ വാർത്തയ്ക്ക് ചാനലുകൾ നൽകിയ തലവാചകങ്ങളാണ് അവയുടെ സ്വഭാവം വെളിപ്പെടുത്തിയത്. കർദിനാൾ മാർ ആലഞ്ചേരിക്ക് കോടതിയിൽ ഹാജരാകാൻ സാവകാശമെന്ന വസ്തുത അതേപടി അവതരിപ്പിച്ച മനോരമ ചാനലും റേറ്റിംഗ് ആവശ്യമുള്ള ചാനൽ തന്നെ. പക്ഷേ അവർ ഇക്കാര്യത്തിൽ നിലവാരം കാത്തു. എന്നാൽ മറ്റു ചില ചാനലുകൾ തങ്ങളുടെ ക്ഷുദ്ര സ്വഭാവം തന്നെ വെളിപ്പെടുത്തി. കോടതിയെ വെല്ലുവിളിക്കുന്നവരാണ് സഭാധികാരികൾ എന്ന ധാരണ പരത്താനെന്ന വണ്ണം മാർ ആലഞ്ചേരി കോടതിയിൽ ഹാജരാകില്ല എന്ന് ചിലരുടെ തലവാചകം. അവരുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, നിയമനിഷേധത്തിന്റെ നിഴൽ പിതാവിന്റെ മേൽ വീഴ്ത്തുക. പിതാവിനെയും സഭാ നേതൃത്വത്തെയും തിരുസഭാ സമൂഹത്തെ തന്നെയും പൊതുസമൂഹത്തിൽ ധിക്കാരികളെന്ന് ചെറുതായെങ്കിലും ചിത്രീകരിക്കുക. കഴിയുമെങ്കിൽ അദ്ദേഹത്തിനെതിരെ മുൻവിധി സൃഷ്ടിക്കുക.
മറ്റൊരുവിന്റെ തലവാചകം ആർച്ച് ബിഷപ്പിന് കൊമ്പുണ്ടോ എന്ന്. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഏതു പൗരനും അവലംബിക്കാവുന്ന വഴികൾ അവലംബിച്ചതിനെ ഇത്തരത്തിൽ കുറിക്കുന്നത് ബുദ്ധിയിൽ പേവിഷം കയറിയതിന്റെ ലക്ഷണമാണോ? അറിയില്ല. കൊമ്പുള്ളവരാണോ നിയമം അനുവദിക്കുന്ന പ്രക്രിയയിൽ അവലംബിക്കുന്നത്? അതോ ഇത്തരം ക്ഷുദ്ര ചാനലുകളുടെ അനുവാദം വാങ്ങിയിട്ട് വേണോ ആരെങ്കിലും തങ്ങളുടെ വഴികൾ തെരഞ്ഞെടുക്കേണ്ടത്? തിരുസഭയുടെ ദൈവവിരചിതമായ സംരക്ഷണ മതിലിന് ചുറ്റും നടന്ന് സഭയെ ദ്രോഹിക്കാൻ വഴി തേടുന്നവർ വിജയം കാണാതെ കിട്ടുന്ന കച്ചിത്തുരുമ്പിനൊക്കെ തീ കൊളുത്തെറിയാൻ നിരന്തരം ശ്രമിക്കുന്നു. യൂട്യൂബ് ചാനലുകളിൽ അത് ചെയ്യുന്നത് ഉദരപൂരണത്തിനുള്ള വേലയെന്ന് കരുതി സഹതാപത്തോടെ അവഗണിക്കാം. വയർ നിറയ്ക്കാനുള്ള അവരുടെ പെടാപ്പാട് മനസ്സിലാകും. എന്നാൽ ചില മുഖ്യധാര ചാനലുകളിലെ ചിലർ അത് ചെയ്യുന്നതിനെ എങ്ങനെ വിശേഷിപ്പിക്കും? തിരുസഭയെ നയിക്കുന്ന ആന്തരിക ശക്തിയെ അറിയാത്തവർ, തിരുസഭ എന്തെന്നറിയാത്തവർ വൈദികരെയും സഭാ നേതൃത്വത്തെയും നിരന്തരം പഴിച്ചും അധിക്ഷേപിച്ചും കൂലി തരപ്പെടുത്തുന്നു. നിഗൂഢമായ എന്തോ ചാരിതാർത്ഥ്യവും മറ്റൊന്നും അറിയില്ലെങ്കിലും വിശുദ്ധ ഗ്രന്ഥത്തിലെ രണ്ടു കാര്യങ്ങൾ അവർക്കറിയാം. ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണം കാട്ടിക്കൊടുക്കുക എന്ന തിരുവചനവും യേശുനാഥൻ കച്ചവടക്കാരെ ദേവാലയത്തിൽ നിന്ന് തുരത്തിയതും. രണ്ടും വൈദികരെ വിമർശിക്കാൻ പോകുന്ന ആയുധങ്ങൾ എന്ന മട്ടിലാണ് അവരുടെ പ്രയോഗം. എറണാകുളം അങ്കമാലി രൂപതയിലെ വിശുദ്ധ കുർബാന സംബന്ധിച്ച തർക്കം സഭയുടെ മതിലിനകത്തു കയറാൻ തങ്ങൾക്ക് കിട്ടിയ തക്കമായി ചില അവതാരകർ കരുതുന്നു. തിരുസഭയിലെ തന്നെ ദിശ പിശകിയവരോടെ സഹായത്താൽ കിട്ടുന്ന അവസരം ബൊനാൻസ അടിച്ചതുപോലെ. പക്ഷെ അവരുടെ ലജ്ജാകരമായ അജ്ഞതയാൽ അവർ അപകടകാരികളാണ്. സീറോ മലബാർ സഭാ സമൂഹത്തിലെ തികച്ചും ആഭ്യന്തരമായ വിഷയത്തിൽ കുറെ പേരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കണം എന്ന് കരുതുന്നവർ, അവരോട് ഒന്ന് പറയാനുണ്ട്. തിരുസഭാ വിരോധത്താലോ വിമതരുടെയും കരിയാടുകളുടെയും പ്രേരണയാലോ സ്വന്തം അജ്ഞതയാലോ ചെയ്യുന്ന അകൃത്യം നിങ്ങളെ തന്നെയാണ് അപഹാസ്യരാക്കുന്നത്. ഈ പറഞ്ഞത് അവർ ഗൗനിക്കുമെന്ന് കരുതിയിട്ടല്ല, പക്ഷേ വിശ്വാസികൾക്ക് തിരിച്ചറിവും കരുതലും വേണം. അതുമാത്രമാണ് പ്രത്യൗഷധം.